ഒരു ആ കപ്പക്ക് നമുക്ക് നട്ട കപ്പയുണ്ടല്ലോ, ഇതിനിടയ്ക്ക് നട്ട കപ്പയുണ്ടല്ലോ, ആ കപ്പക്ക് ലേശം ചുള്ളിയിട്ട് അതിനൊരു ചുള്ളിയിട്ട് പൊട്ടിച്ചിട്ട് അതിനൊരു വളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പരിപാടി കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കേ, കണ്ടേ ഞാനെന്താ ചെയ്യുക. അതിന് മണ്ണ് ചുള്ളി പൊട്ടിച്ചിട്ടും വളം ഇട്ട് കൊടുക്കണം. കാണിച്ചു തരാമല്ലോ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ നട്ട് ഇതിങ്ങനെ വെച്ച് ഇതെന്നാ വേണ്ടത് കാടെല്ലാം പറിച്ച് വൃത്തിയാക്കണം. ഉണ്ടല്ലേ, ഇതെല്ലാം വൃത്തിയാക്കി ഇത് ചിള്ളിയിട്ടാൽ മതി. ചിള്ളി ഇതിന് മണ്ണ് വളം ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കണം. അതാ വേണ്ടത്. നല്ല ഇനി ഇപ്പോഴേ നമ്മൾ പണിയെടുത്ത് കൊടുത്താലേ ഉഷാറായിട്ട് പോവില്ല. നിലത്ത് നട്ടാലേ വേഗം അതിന് പണിയെടുക്കണം. ഞാനിപ്പോൾ ഇത് ചുള്ളിയിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യത്തെ പണിയായില്ലേ. എന്നും നമുക്ക് പണിയെടുക്കാം. ഇങ്ങനെ ചുള്ളുക, ഇങ്ങനെ ചുള്ളുക. ഇത് മേലെ ഉടച്ച് ചുള്ളണം. അതിൻ്റെ വേരെ ഇളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് മേലെ ചെത്തിയിട്ട് ഇതിൻ്റെ പുല്ലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കണ്ടാ ഇതേപോലെ വൃത്തിയാക്കി ഇത് കളക്കുക. കളിച്ചിട്ട് നമ്മൾ ഇനി ഇതിനെന്നാ വേണ്ടത് വെച്ചാൽ കളിച്ചിട്ടിട്ട് മണ്ണ് ലേശം കുറച്ച് മേലെ കൂടി കയറ്റി ഇട്ട് കൊടുക്കണം. അതിനാണ് എന്താ ഇതിങ്ങനെ ഇതിൻ്റെ മണ്ട ഇളകണം. ഇളകാൻ വേണ്ടിയിട്ട് എളിയാലേ അതിൻ്റെ വേരോട്ടം പോകും. നമ്മളിപ്പോൾ കേങ്ങിപ്പോൾ വേര് വരുന്നുണ്ടല്ലോ, അത് കേങ്ങിനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വേരോട്ടം കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം എന്തെല്ലോ കച്ചറിയാണ്. ഇതെല്ലാം ഇവർ തട്ടി നിരത്തിയതാണ്. കണ്ടില്ലേ, ഇതെല്ലാം അതിൻ്റെ അടിയിലുള്ള. എന്നിട്ട് ഇതിങ്ങനെ ചിള്ളി ഇട്ടിട്ട് ഇത് തുറക്കുക. തുറന്നിട്ട് നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ തുറന്നിട്ടില്ല. കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ തുറന്നിട്ട് വയ്യ നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അതേപോലെ ഇത് നിരത്തി വെച്ച ഇങ്ങനെ കമിച്ച് വെച്ച ഇതാണ്. ഇതിനും അങ്ങനെ അതേപോലെ തന്നെ ചിള്ളി ചെത്തി നമ്മൾ പണിയെടുക്കുക. ഉണ്ടല്ലേ, ഇതേപോലെ ഇനി രണ്ട് ഭാഗത്തുനിന്നും മണ്ണ് കയറ്റി കൊടുക്കണം. പുല്ല് കാട് കയറി മൂടി. ഇതിൽ ഈ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഓടിക്കോളും, പിന്നെ നമ്മളെ നോക്കൊന്നുമില്ല, ഒറ്റ പോക്കായിരിക്കും പിന്നെ. അതുകൊണ്ട് കണ്ടില്ലേ, ഈ ഇടക്ക് കൂടുതലുള്ളത് വേണ്ട. കൂടുതൽ പൊടിച്ചത് നമുക്ക് പൊട്ടിച്ച് കളയാം. ഇടക്ക് ദൂരെ വരുന്നതിന് മാത്രമേ വേണ്ടൂ. കണ്ടില്ലേ, ഇതേപോലെ ഇതേപോലെയുള്ളതെല്ലാം പൊട്ടിച്ച് കളയണം. കണ്ടില്ലേ? ഇതേപോലെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതെന്തെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ചിള്ളിയിടുക, ചിള്ളി പൊട്ടിക്കുക. ഇതിന്റെ മേരടിന് ചിള്ളി പൊട്ടിക്കുക. ഇതേപോലെ ചിള്ളി പൊട്ടിക്കുക. ഇപ്പോഴത്തെ അതിവിടെ സ്ഥലം കുറവാണ്, പൊതുവേ ഇവിടെ പണിയെടുക്കാൻ സ്ഥലം കുറവാണ്. ഇത് അങ്ങോട്ടായിപ്പോയി, ഇതിന്റെ ഇറുക്കിലായിപ്പോയി നട്ടത്. ഒരു നല്ലൊരു വെയിലുള്ള സ്ഥലം വേണ്ടേ, അതുകൊണ്ടാണ് ഇടിയായിപ്പോയത്. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ചിള്ളി ഇട്ടിട്ട് ഇനി വളം കൊടുക്കണം. ഇങ്ങനെ ചിള്ളിയിട്ടാൽ മാത്രമേ മണ്ണങ്ങോട്ട് കയറ്റി കൊടുക്കാൻ കഴിയൂ. ഇതാ വെറൈറ്റി കപ്പയാണേ. ഞാൻ വെറൈറ്റി ആയിട്ട് നട്ടില്ല, നീളത്തോടെ നട്ടുകൊടുത്ത കപ്പയായത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തുനിന്നും കൂടി എടുത്ത് കൊടുക്കട്ടെ. ഇനി കുറേശ്ശെ വളം ഇട്ട് കൊടുക്കട്ടെ. കാണിച്ചാൽ ഇപ്പം ആക്കി വെച്ചല്ലോ. ഇപ്പം ഞാനിത് തുറന്ന് വെച്ചു. കുറേശ്ശെ വളം ഇട്ട് കൊടുത്തിട്ട് അവിടെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇതെന്തെല്ലാം ഇടുന്ന വെച്ചാൽ കുറച്ച് സീമക്കൊന്നേരെ തോലുണ്ട്, അതും കൂടി ഇടുന്നുണ്ട്. ഇത് വേപ്പും പിണ്ണാക്കും പിന്നെ എല്ലാ പിണ്ണാക്കും കൂടി കൂട്ടുള്ള കൂട്ടുവളം ഇത്. പിന്നെ വേപ്പും പിണ്ണാക്ക്, ആവണക്കും പിണ്ണാക്ക്, പിന്നെ കടല പിണ്ണാക്ക്, എല്ലാ പിണ്ണാക്കും കൂടി ഉണ്ട്. അതായത് വേണ്ട കൂട്ടുവളം കൊണ്ടുവന്ന് അതിനടുത്ത് അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഉണ്ടല്ലേ, ഇതേപോലെ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താലുണ്ടല്ലോ വേരങ്ങ് വരുമ്പോൾ പാഞ്ഞോളും. അതിനാ ഉണ്ടല്ലേ, ഇതേപോലെ ഇട്ട് കൊടുക്കുക.
ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇതിന് ചുറ്റും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതേപോലെ തന്നെ ഇതിനും ഇട്ട് കൊടുക്കുക. ഒന്ന് ഇടി നട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഉണ്ടോ? ഇതേപോലെ അത് അതിനും കൂടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി ആ ഒരു വളം കൂടിയുണ്ട്. സീമക്കൊന്ന വെച്ച് കൊടുക്കുന്നില്ല. സീമക്കൊന്ന വെച്ച് കൊടുത്താൽ മണ്ണ് കയറ്റാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് സീമക്കൊന്ന വേണ്ട. ഞാനിപ്പം ഒരു മൂലകത്തിൻ്റെ ഒരു വളവും കൂടിയുണ്ട്. എല്ലാം ഇത് മഗ്നീഷ്യം സൾഫേറ്റ്, ഫോസ്ഫറസ്, കാൽസ്യം ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു വളമാണ് ഇത്. ഇതും കൂടി നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാമല്ലോ. ഉണ്ടല്ലേ? കണ്ടില്ലേ? ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നാലേ ഇനിയിപ്പം നമുക്കിത് ഇതും കൂടി മതി, നാലെണ്ണം മതി. ബാക്കിയെല്ലാം കളഞ്ഞിട്ട് എന്നുവെച്ചാൽ കൂടുതലായാൽ നമുക്ക് കിഴങ്ങ് മേക്കുമേലായി പോകും. കണ്ടില്ലേ? ഇതേപോലെ മണ്ണും അങ്ങോട്ടേക്ക് തട്ടി കൊടുക്കുക. ഉണ്ടല്ലോ, ഇതേപോലെ മണ്ണ് തട്ടി കൊടുക്കുക. കണ്ടോ? ഇനിയിപ്പോൾ ഇവിടെ മണ്ണില്ലെങ്കിൽ ദൂരെ നിന്ന് കിളച്ചിട്ടെങ്കിലും ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ? ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഞാൻ കൈക്കോട്ടോട്ട് കയറ്റി കൊടുക്കട്ടെ. ഇതുപോലെ നമ്മൾ മണ്ണ് കയറ്റി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് അവരവരെ പണിയെടുത്തിട്ട് പോയിക്കോളും. ഇനി പിന്നെ കേങ്ങ് ഉണ്ടായിക്കോളും. ഇനി പിന്നെ നമുക്ക് വേണ്ടിക്ക് കുറച്ച് വളരുമ്പം വേണമെന്നുണ്ടെങ്കിൽ ശേഷം വളം ഇട്ട് കൊടുക്കാം. എന്നാൽ നല്ലപോലെ കേങ്ങ് വണ്ണം വെക്കാനും എല്ലാം കൂടി നല്ലൊരു വളം ഇട്ട് കൊടുക്കാൻ കഴിയും. കണ്ടില്ലേ? ഇതേപോലെ ഞാനന്ന് നട്ടിട്ട് കണ്ടില്ലേ നിങ്ങൾ? ഒരു കൊള്ളി നട്ടത് 4 കിഴങ്ങ്, 5-8 കിഴങ്ങ് പൊടിച്ചു. പക്ഷെ ഞാനതെല്ലാം പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഇപ്പം 2 3 4 5 എണ്ണം ഇവിടെ വെച്ചിട്ടുള്ളത്.
കണ്ടില്ലേ? ഇപ്പോൾ അത് കണ്ടല്ലോ നിങ്ങൾ. ഇനിയിപ്പോൾ ഇതിനും കൂടി ഒന്ന് കയറ്റി കൊടുക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞു കൊടുത്തില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ലേശം സ്ലറി വേണ്ടിക്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇതങ്ങ് പിടിച്ച് വരട്ടെ. എന്നിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് രണ്ടാമത് ഒരു മണ്ണും കൂടി കയറ്റി കൊടുക്കാം കേട്ടോ. എന്നാൽ നല്ല ഉഷാറായിരിക്കും. ഇനി നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിത് കാണിച്ചു തരാം. അത്രയും നല്ലൊരു കപ്പയായിട്ട് വരും. ഇനി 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 നമ്മളിനിയിപ്പോൾ നൈസായതിനൊന്നും ചെയ്യണ്ട. തൽക്കാലം ഇപ്പോൾ അതങ്ങനായി വളർന്ന് വരട്ടെ. ഇനിയിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.